ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉലുവ കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഉലുവയാണ് കേട്ടോ ഇത്. എട്ട് മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിയെടുക്കാം. ഞാനിവിടെ പുഴുക്കല്ലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഏതരിയാണോ ഉള്ളത് അത് നിങ്ങൾക്കെടുക്കാം. അരിയൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾക്ക് പുഴുക്കല്ലരി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പച്ചരി വെച്ചിട്ടും ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇനി ഉലുവയും അരിയും കൂട്ടി നന്നായി കഴുകി എടുക്കാം. ഞാനൊരു സ്റ്റീൽ കുടുക്കയിൽ വെച്ചാണ് വെക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൺകുടുക്കയുണ്ടെങ്കിൽ അതാവും ഏറ്റവും നല്ലത്. കുക്കറിൽ വെച്ചും ചെയ്തെടുക്കാം. ഞാനിവിടെ കുടുക്കയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും. നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി കഴുകി വെച്ച ഉലുവയും അരിയും അതിലേക്കിട്ട് കൊടുക്കാം. എനിക്ക് കുടുക്കയിൽ അടുപ്പത്ത് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് കുക്കറിലാണോ ഇഷ്ടം? കമൻറ്റ് ചെയ്യൂ. ഇനി മൂടി വെക്കാം, നന്നായി വെന്ത് വരട്ടെ. ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഉലുവ കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഉലുവ കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഈ കർക്കിടക മാസത്തിൽ ഏഴ് ദിവസമാണ് ഈ കഞ്ഞി കുടിക്കേണ്ടത്. പ്രഷർ, ഷുഗർ ഒക്കെ കുറക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റും ചെയ്യണേ. അസ്സലാമു അലൈക്കും.